ചന്ദ്രബിംബാനനേ ദേവി സുപ്രഭാതഭിവന്ദനം. ദാരുകാസുരനെ കൊല്ലാൻ ശൂലമേന്തിയ ഭീകരി ഘോരരൂപിണി ചാമുണ്ടേ സുപ്രഭാതഭിവന്ദനം. ദുഷ്ടർക്കു ശിക്ഷ നൽകിയിടാൻ രക്ഷിക്കാൻ യുവജനങ്ങളെ കാത്തിരിക്കുന്നു മഹാമായേ സുപ്രഭാതാഭിവന്ദനം. സർവദുഃഖഹരേ ദേവി സർവസൗഖ്യപ്രദായിനി നന്മയേ ഗണനീതായേ സുപ്രഭാതാഭിവന്ദനം. എനിക്കുമെൻ കുലത്തിനും എന്നും നീ രക്ഷ നൽകണേ ചന്ദ്രചൂഡസുതേ ദേവി പ്രഭാതഭിവന്ദനം. സർവത്ര ശാന്തിയുണ്ടാകാൻ സർവൈശ്വര്യങ്ങൾ കൈവരാൻ പ്രാർത്ഥിപ്പൂ ദേവസംപൂജ്യേ സുപ്രഭാതഭിവന്ദനം. കാളി കാളി മഹാകാളി കാലാരി കാലനേത്രയേ പാഹി പാഹി സദാ ദേവി സുപ്രഭാതാഭിവന്ദനം.
പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ ഇപ്പോൾ പോകുന്നത് കണ്ണൂർ ജില്ലയിലുള്ള എടക്കാട് എന്ന ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഉർവശിക്കാവിൻ്റെ രണ്ടാമത്തെ വീഡിയോ ചിത്രീകരിക്കാനാണ് ഞാൻ പോകുന്നത്. അവിടുത്തെ കാഴ്ചകൾ കണ്ട് നമുക്ക് വേഗം വരാം.
ആ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും അതിൻ്റെ കാലപ്പഴക്കങ്ങളും ചരിത്രങ്ങളും പറഞ്ഞു തരുവാനായി ആ ക്ഷേത്രത്തിൻ്റെ ഒമ്പത് ഊരാളന്മാരിൽ ഒരു കുടുംബത്തിലെ അംഗമാണ് നമുക്ക് വിശേഷ വിവരങ്ങൾ തരുവാൻ പോകുന്നത്. അദ്ദേഹത്തോട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. അദ്ദേഹം നമുക്ക് ആ കുടുംബത്തിലുള്ള ഒരംഗം നമുക്ക് വ്യക്തമായി ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ എല്ലാ ഐതിഹ്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അത് കേൾക്കുവാനാണ് ഞാൻ ഇപ്പോൾ മഹാശക്തി സ്വരൂപിണിയായ ഭഗവതിയെയും ദൈവത്താറീശ്വരനും വസിക്കുന്ന ആ മഹാക്ഷേത്രത്തിലേക്ക് ഞാൻ പോകുകയാണ്. അവിടെ മാർച്ച് ക്ഷേത്രമാണ് ഊർപ്പഴശ്ശിക്കാവ്. തിടമ്പ് നൃത്തം, അനേക കലാരൂപങ്ങൾ ഇവിടെ അരങ്ങേറാറുണ്ട്. ഇവിടുത്തെ ഭാരവാഹികളുടെ പെരുമാറ്റവും സ്നേഹവും കണ്ടാൽ മാത്രം മതി ഈ ക്ഷേത്രത്തിൻ്റെ ഭഗവതിയുടെ ചൈതന്യം, ഐശ്വര്യം, അഭിവൃദ്ധിയും. അമ്മ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് മക്കളും. നമുക്ക് ഇദ്ദേഹത്തിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം.
നമസ്തേ, എന്താ പേര്?
എൻ്റെ പേര് കുട്ടിക്കൃഷ്ണൻ.
കുട്ടിക്കൃഷ്ണ അല്ലേ? എവിടെയാണ് വീട്?
ഇവിടെയാണ്, ഇതിൻ്റെ മുന്നിലാണ് മുന്നിലാണ്
ഇതിൻ്റെ മുന്നിൽ തന്നെ അല്ലേ? പിന്നെ ഈ ക്ഷേത്രമായിട്ട് എന്താ ബന്ധം?
ഈ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥരിൽ പെടുന്ന ഒരു വിഭാഗമാണ്.
ഒരു
നമ്മൾ ഒൻപത് ഊരാളന്മാരാണ് ഒരു ഭാഗമാണ്.
ആ ഊരാളന്മാർ, അതിലൊരു ഊരാളന്മാർ ആ ഭാഗമാണ് അല്ലേ?
അതെ,
ആ
അത് ഒമ്പത് താവഴിയിലെ ഏറ്റവും മുതിർന്ന അംഗം ഇവിടുത്തെ സ്ഥാനികനായിട്ട് ചുമതലയേറ്റു ചുരിക കെട്ടണം.
ചുമതല ഏറ്റെടുത്തു. ആ ആ
അത് പഴശ്ശി തമ്പുരാൻ്റെ അടുത്ത് നിന്നാണ് ചുരിക വാങ്ങിക്കേണ്ടത്.
വാങ്ങുന്നത് അല്ലേ?
അതെ അതെ.
ആ കാലഘട്ടത്തിൽ അതെ നടന്നു അല്ലേ?
എപ്പോഴും ഇപ്പം കഴിഞ്ഞ ആഴ്ച വരെ നടന്നു. ഒരു ഒരു പുതിയ ആൾ സ്ഥാനികനായപ്പോഴും ആ പ്രായമുള്ള ആൾ മരിച്ചാൽ അത് തൊട്ട് താഴെ പ്രായമുള്ള ആളുകൾ അതിൻ്റെ സ്ഥാനത്ത് വരും.
ആ ആ ആ
അത് പഴശ്ശി കോലത്ത് പോയിട്ട് വേണം ചുരിക വാങ്ങിക്കാൻ.
സാന്നിധ്യത്തിൽ വരും, ചുരുങ്ങിയ വാങ്ങാൻ അല്ലേ?
അങ്ങനെ അമ്പലത്തിൽ അന്ന് ആചാരപ്പെടുന്ന ചടങ്ങുകളാണ്.
അതെ അതെ. നമ്മളെ ഇപ്പം ഇവിടെ ചിറക്കൽ കോവിൽ കാണുന്ന വല്യമ്പുരാനാന്ന് ഇതിൻ്റെ എല്ലാം പറയപ്പെടാറ് അല്ലേ?
ആ അതെ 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 അതെ.
അദ്ദേഹമാണ് ഇപ്പം നമ്മളെ കണ്ണൂർ ജില്ലയിലെ ഒരു എല്ലാ ക്ഷേത്രം എത്രയോ അറുപത്തി നാല് ക്ഷേത്രം അങ്ങനെ എൻ്റെ എൻ്റെ എത്ര അധികാരം അവരാണ് തമ്പുരാനുണ്ടേലും തമ്പുരാനും കൂടിയിട്ടും കൂടിയാണ് ഇത് നമ്മൾ തമ്പുരാൻ്റെ ശ്ലോകവും കാര്യങ്ങളും.
ഓ, ഉണ്ട് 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 ഉണ്ട്. അതെ അതെയാ. ആ അത് ശരി അത് ശരി. ഏ ചെറുക്ക തമ്പുരാൻ.
ആ ചെറിയ വല്യമ്പുരാൻ, ആ വലിയ രവീന്ദ്ര രാജവർമ്മ, അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം അതാണ്.
ഓ ശരി ശരി ശരി. അത് ശരി. ആ ആ അതെ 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 അതെ.
അതീവ ദയാലുവും കാരുണ്യവാനും നല്ലൊരു മനുഷ്യനാണ്.
നമുക്ക് എനിക്ക് അടുത്ത പരിചയം കുറവാണ്.
അങ്ങ് ജാതി മതം അങ്ങനത്തെ ഒരു ഇതുമില്ലാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ പരിചയപ്പെട്ട് നമുക്ക് വരാൻ തോന്നില്ല.
അതെ അതെ ശരി അതെ.
പിന്നെ എനിക്ക് അറിയേണ്ടത് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ എത്ര കാലത്തെ പഴക്കമുണ്ട്? ചരിത്രം പറയുന്ന എത്ര കാലം?
ഏകദേശം എണ്ണൂറ് വർഷത്തെ പഴക്കമുള്ളതായിട്ടാണ് ജ്യോത്സ്യന്മാരൊക്കെ. അതിന് മേലെയാണ് വർഷം മുൻപ് ആ ആ ആരൂഢമാണ്.
എണ്ണൂറ് വർഷം മുമ്പേ. എങ്ങനെയുണ്ടായി ഇവിടെ ഇവിടുത്തെ ദൈവ സങ്കല്പം എങ്ങനെ വന്നു ഇവിടെ?
ദൈവസങ്കല്പം ദൈവത്താർ വേട്ടക്കരുമകൻ അമ്മ, അതാണ് പ്രധാന പ്രതിഷ്ഠ താഴെയുള്ളത്.
അതെ അമ്മ, അതെ അതെ അതെ.
പിന്നെ ശങ്കരനാരായണ സങ്കല്പം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മേലേക്കോട്ടത്ത് തൊണ്ടച്ചൻ ദൈവം,
ഉം. ഇതുണ്ട്, തൊണ്ടച്ചൻ ദൈവമുണ്ട്. മേലെക്കോട്ടെന്ന് വെച്ചാൽ പുറത്ത് വേറെയുണ്ട്, മേലെയുള്ളത് അല്ലേ?
നമ്മൾ മേലെയുള്ള പ്രദക്ഷിണം വെച്ച് പിറകിലെത്തിയപ്പോൾ മേലെ കണ്ടത് ആ അതാണ്.
ആ ആ ആ പ്രദക്ഷിണം വെച്ച് ആ ആ മേലെ കണ്ടത് തെയ്യമുള്ളത് അല്ലേ?
അവിടെ ആണ് തെയ്യമുള്ളത്.
ആ അതെ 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 അതെ.
വെള്ളാട്ടം, ഊർപ്പഴശ്ശി വെള്ളാട്ടം, ഊർപ്പഴശ്ശി വേട്ടക്കര മകൻ തെയ്യം അവിടെയാണ്. തിടമ്പ് നൃത്തം ഇവിടെയാണ്. ആ അതെ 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 അതെ.
ഇവിടെയാണ്, ഈ സ്ഥലത്ത് വെച്ചിട്ടല്ലേ? ഈ തടമ്പ് നൃത്തം ശരിക്കും തൃച്ചംബരത്തായിരുന്നു ഫസ്റ്റ് തുടങ്ങിയിട്ടുള്ളതെന്ന് പറയപ്പെടുന്നു അല്ലേ?
ഇത് നമ്മൾ ശിവരാത്രിക്കാണ് ഇവിടെ തുടങ്ങുന്നത്.
അതെ, ഇവിടെ തുടങ്ങുന്നത് അല്ലേ? ആ, അതെ
അതെ അതെ അതെ. തൃച്ചംബരത്ത് പത്ത് പതിനാല് ദിവസത്തുള്ളത്, ഇവിടെ ഏഴ് ദിവസം
അതെ അതെ ഉണ്ട്. അല്ല, അങ്ങനല്ല, ഈ ഒരു സങ്കല്പം സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ വെച്ചായിരുന്നു.
തടമ്പ്. അതെ, അങ്ങനെ കേട്ടിട്ടുണ്ട്, അങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ ആ, അതെ, അതൊക്കെ അവിടുത്തെ മേൽശാന്തി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, അങ്ങനെ കേട്ടിട്ടുണ്ട്, അങ്ങനെ കേട്ടിട്ടുണ്ട്. അത്
പിന്നെ ഏഹ്, ഇവിടുത്തെ ഉത്സവം എപ്പോൾ വരുന്നത്?
ശിവരാത്രി
ശിവരാത്രിക്കാണ് വരുന്നത് അല്ലേ?
എല്ലാ വർഷവും ശിവരാത്രി നാളിൽ രാത്രി ഒരു ഒൻപതര മണിയാകുമ്പോൾ കൊടിയേറ്റം.
ഉം. കൊടിയേറ്റം അല്ലേ?
അന്ന് രാത്രി.
ആ, എന്നിട്ട് എപ്പോഴാണ് അവസാനിക്കുന്നത്?
അന്ന് പിന്നെ തടമ്പ് നൃത്തം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഉം.
അടുത്ത ദിവസം മുതൽ വൈകുന്നേരം നാല് നാലരയാകുമ്പോൾ തടമ്പ് നൃത്തം
തടമർത്തം ഉണ്ടാവും അല്ലേ? ഉം.
എല്ലാ ദിവസവും ആറാട്ട് വരെ.
എല്ലാ ദിവസവും ഉണ്ടാവും ആറാട്ട് വരെ അല്ലേ? അത് എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക?
ഒരു നാല് മണി നാലര മണി.
പകല്.
അതെ അതെ.
ഉം. എത്ര മണിക്കത് കഴിയും?
ഒരു ഒരു അഞ്ച് മണിയാവും തുടങ്ങാൻ.
ഉം, ഉം.
നമ്മളൊരു നാലര എന്ന് വെച്ചാലും, കാരണം അതിന് മുന്നേ ചാക്യാർ കൂത്തുണ്ട്.
അതെ അതെ. ആ, അതെ അതെ.
ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മൂന്നരയാകുമ്പോൾ ചാക്യാർ കൂത്ത് തുടങ്ങും.
ഉച്ചയ്ക്ക് ശേഷം. ഓ, അതെ അതെ.
ചാക്യാർ കൂത്ത് കഴിഞ്ഞ് പാണി കൊട്ടി എഴുന്നള്ളിക്കലേ പുറത്തേക്ക്.
ആ, അതെ അതെ. ഉം.
പിന്നെ അഷ്ടപതി, പഞ്ചവാദ്യം, അതൊക്കെ കഴിഞ്ഞാണ് തിടമ്പ് നൃത്തം തുടങ്ങുന്നത്.
അതെ അതെ. ഉം. ത- തുടങ്ങുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ.
അതൊരു ഏഴ് മണി ഏഴര വരെ ഉണ്ടാവും ഏകദേശം.
അതെ അതെ. ഇത് ഏത് ഊരാളന്മാരാ ഇതിലാണ് വരുന്നത്? ഇത്
ഇത് എങ്ങനെ?
ഇതിപ്പം ഏഹ്, ഒമ്പത് ഊരാളന്മാർ ഇതിലും പറഞ്ഞല്ലോ, അത് ഏതെല്ലാം ഊരാളന്മാരാന്ന് ചോദിക്കുക.
അതെ അതെ അതെ. അത് പിന്നെ ഒന്ന് വണ്ണാർത്ത വകയുണ്ട്, പഴയ തറവാടുകളാണ്, ഇവിടെ അടുത്താണ്.
ആ, അതെവിടെയാണ്? അതെവിടെയാണ്? അടുത്താണ്. ആ, ഇപ്പോൾ ഇല്ല ഇല്ലാന്നോ?
അതെ അതെ. ഇപ്പം എല്ലാ വകയിലും ആളുണ്ട്, പക്ഷെ ഇവിടെ ഇപ്പം ആളില്ല.
ഉണ്ട് അല്ലേ? ഇല്ല, അതാ ആ ആയിരുന്നു അല്ലേ?
മൂപ്പര് സ്വിറ്റ്സർലൻഡിലുള്ളത്.
ആ ആ സാധനം കയറിയാണ് പോയതാണ്.
ആ സ്ഥാനം കയറിയ ആളാണ്. ഒരു മകൻ്റെ കൂടെ ഇപ്പോൾ പോയതാണ്.
രണ്ടാമത്തെയോ?
രണ്ടാമത്തെ തൈങ്ങോളി എന്ന് പറഞ്ഞാണ്. അതെ, തൈങ്ങോളി, അതിവിടെ അടുത്താണ് ആ തറവാട് വരുന്നത്.
തയ്യോ, അതെവിടെയാണ് വരിക? അതെ അതെ, അത് അടുത്ത് തന്നെയാണ്. ആ,
നമ്മളൊക്കെ ആ താവഴിപ്പെടുന്ന ആളാണ്.
ഉൾപ്പെടുന്ന ആളല്ലേ? ആ, അതെ. പിന്നെ മൂന്നാമത് അതെവിടെയാണ് വരിക?
ആ മൂന്നാമത്തത് ചെട്ടിയാമ്പുറത്ത് എന്ന് പറയും. ചെട്ടിയാമ്പുറം അത് ഇവിടെ അടുത്താണ്.
ആ, അടുത്ത് തന്നെ അല്ലേ?
എല്ലാം ഇതിന് ചുറ്റിപ്പറ്റിയുള്ള എല്ലാ പരിസരത്താണ് പരിസരത്താണ്.
ക്ഷേത്രത്തിന് ചുറ്റിപ്പറ്റി തന്നെയാണ് അല്ലേ? നാലാമതോ?
നാലാമത് കീത്താരി എന്ന് പറയും. ആ പണ്ട് കീത്താരി വിജയൻ നമ്പ്യാറുണ്ടായിരുന്നു, പ്രശസ്ത ജ്യോതിഷനായിരുന്നു.
കീത്താരി അല്ലേ? ആ, അതെ അതെ അതെ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഗുരുവായൂരിലൊക്കെ സ്വർണ്ണ പ്രശ്നം നടത്തിയ വിജയൻ നമ്പ്യാർ ഇവിടുത്തെ ഒരാളിനായിരുന്നു.
ആ, അതെ അതെ, വെച്ച് അതെ, ഒരാളായിരുന്നു അല്ലേ?
ആ ഒരാളിനായിട്ട് സ്ഥാനം കയറിയ ആളാണ്.
ആ, അതെ അതെ. ആ സ്ഥാനം കയറിയ ആളാ.
അതെ അതെ, കീത്താരി.
അതാ, അതെ അതെ, അദ്ദേഹം അല്ലേ?
ആ പിന്നെ ഈ ഉള്ളത് കാപ്യത്ത്, അഞ്ചാമത്തെ വകയാണ്.
കാപ്യത്ത്, അതെവിടെയാണ്?
അതും അടുത്താണ്, ഇവിടെ മുന്നിൽ തന്നെയാണ്.
അത് അതിൻ്റെ അപ്പുറം തന്നെ അല്ലേ? അല്ലേ, ഇല്ലം തന്നെയാണോ?
ഇല്ലല്ല, നമ്പ്യാരുമാരാണ്, നമ്പ്യാരുമാരാണ്, വീടാണ്, നമ്പൂതിരിയല്ല, അല്ല നമ്പ്യാരുമാരാണ് അതിൻ്റെ ഉടമസ്ഥരായിട്ടുള്ളവർ.
മാറ അത്രയേ ഉള്ളൂ അല്ലേ? അതെ അതെ. ആ, നമ്പൂതിരി അല്ല. അതെ അതെ. പിന്നെ
പക്ഷെ ഇപ്പോൾ എല്ലാ ആളുകളും ചേർന്നാണ് കാര്യങ്ങൾ, ഉത്സവവും കാര്യങ്ങളൊക്കെ എല്ലാ ആളുകളും സഹകരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആറാമത്തെയോ?
ആറാമത്തെ കേളോത്ത് എന്ന് പറയുന്നുണ്ട്, അതും ഇവിടെ അടുത്താണ്, കേളോത്ത് എന്ന് പറയുന്നത്.
കേളോത്ത്, അടുത്ത് തന്നെ അല്ലേ? കേളോത്ത്.
ആ പിന്നെ തൈക്കണ്ടി.
പിന്നെ ഏഴാമതോ? തൈക്കണ്ടി.
ആ തൈക്കണ്ടി, ആ തൈക്കണ്ടി എന്ന് പറയുന്നത് ചെറിയൊരു കുടുംബമാണ്.
തൈക്കണ്ടിയൊക്കെ കേട്ടിട്ടുണ്ട് നമ്മൾ പണ്ടേ.
അത് വളരെ ചെറിയ ഒരു രണ്ട് ഒരു വീട് രണ്ട് വീടേ ഉള്ളൂ ആ താവഴിയിൽ.
അതെ അതെ. ആ ആ തറവാട്ടിൽ അല്ലേ?
അങ്ങനെ അങ്ങനെ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട് അവർ.
അതെ അതെ. പിന്നെ എട്ടാമത്തെയോ?
പിന്നെ എട്ടാമത്തത് പാറയിൽ.
പാറയിൽ. അതെവിടെ വരിക?
പാറയിൽ പാറയിലും ഇവിടെ അടുത്താണ്.
അതിൻ്റെ അടുത്ത് തന്നെ അല്ലേ?
ആ അടുത്താണുള്ളത്.
പിന്നെ ഒമ്പതാമതോ?
ഒൻപതാമത് കുളത്താറ്റിൽ എന്ന് പറഞ്ഞിട്ട്
കൊളത്താറ്റ്. ഈ ഒമ്പത് പിന്നെ ഊരാളന്മാർ കൂടി ചെയ്യുന്ന ഇതല്ലേ?
ഒൻപത് ഒരാളന്മാരാണ് ട്രസ്റ്റി ബോർഡ്.
അവരെ അതെ അതെ. അല്ല, അവരെ പിന്നെ തലമുറകൾ ഇത് ചെയ്യുന്നുണ്ടാവുമല്ലോ അല്ലേ?
അതെ, അവർ അതിൽ മുതിർന്ന ആളുകൾ, ഈ ഒമ്പതാളിലെ മുതിർന്ന ആളുകൾ ഒരാളിനായി വരും.
പാരമ്പര്യമായിട്ടായിരിക്കുമല്ലോ വരുന്നുണ്ടോ?
അവരുടെ കാലശേഷം അതിൻ്റെ അടുത്ത് അനന്തരവൻ എന്ന് പറഞ്ഞൊരു സ്ഥാനവും കൂടി ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട് അല്ലേ?
ഒരാളിനാണ് ഒരാൾ, അയാളുടെ തൊട്ട് താഴെ പ്രായം വരുന്ന ആ താവഴിയിലെ അയാളേക്കാൾ പ്രായം വരുന്ന ഒരാൾ അനന്തരവനാണ്. അവർക്കൊരു ഒരു പ്രിവിലേജ് ഉണ്ട്.
ഇവിടുത്തെ തന്ത്രി ആരായിരുന്നു? ശാന്തിയല്ല, തന്ത്രി മുല്ലപ്പള്ളി.
തന്ത്രി മുല്ലപ്പള്ളി, മുല്ലപ്പള്ളിയും വെള്ളൂരുമാണ്.
ആ, വെള്ളൂരും കൂടിയിട്ട്.
അതായത് ദൈവത്താർക്കും, അതെ, ദൈവത്താർക്കും വേട്ടക്കരുവനും വേറെ വേറെ തന്ത്രിയുണ്ട്.
അപ്പോൾ വളരെ കാലം പഴക്കമുള്ള അത് അല്ലേ? തന്ത്രി ഉണ്ട് അല്ലേ?
ആ
ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠൻ്റെ തന്ത്രി ആരാന്നറിയോ?
മെയിൻ പ്രതിഷ്ഠ വെച്ചാൽ ദൈവത്താറാണ്, ഊർപ്പഴശ്ശി ദൈവത്താർ എന്നാണ് പറയുന്നത്.
അതെ, ആ ഉർവശി എന്നുള്ള ഒരു പേര് വരാനുള്ള കാരണം ആ ഊർപ്പശി അല്ലേ?
ഊർപ്പഴശ്ശി ഊർപ്പഴശ്ശിയാണ്.
ആ, അങ്ങനെ.
ആ ഊർപ്പഴശ്ശി എന്ന് പറഞ്ഞാൽ ഊരിൽ പഴയ ഏച്ചിൽക്കാവാണ്.
ആ ഏച്ചിൽക്കാവ് അല്ലേ?
അതാ നമ്മളെ മേലേക്കോട്ടെന്ന് പറഞ്ഞ ആനയുടെ സ്ഥാനത്ത് അവിടെ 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 അവിടെയാണ്.
ആ കാണുന്നത്. ആ, പക്ഷെ അത് ആദ്യം ഉണ്ടായ സ്ഥാനം അതായിരുന്നു അല്ലേ? ആ
പക്ഷെ പിന്നെ നമ്പൂതിരിമാരുടെ ഒരു പ്രഭാവം ആ കാലമൊക്കെ വന്നപ്പം അവർ എനിക്ക് തോന്നുന്നത് താഴെ ഈ അമ്പലമൊക്കെ പണിത് അവിടെ നമ്പൂതിരിമാരായി.
ആ പണി ആ അങ്ങനെയായി, അങ്ങനെ ചെയ്തിരിക്കുന്നു.
ആ അതും മറ്റേ അതാ നമ്മുടെ ആര്യ
അതെ അതെ. ആ ഒരു അതെ ഇത് ആര്യന്മാരെ വരവിൽ ആ സമ്പ്രദായത്തിൽ പിന്നെ വന്നു അല്ലേ?
ആര്യന്മാരുടെ വരവിൽ. അതെ അതെ അത് അത് അതെ അതെ അങ്ങനെ ആയിരിക്കണമെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ അവിടെയാണ് ഏറ്റവും പഴക്കമുള്ളത്.
അതെ അതെ അതെ. പക്ഷേ എ ഡി സി ഡി കാലഘട്ടത്തിലെല്ലാം ഇഷ്ടംപോലെ ക്ഷേത്രങ്ങൾ ഇപ്പോൾ ഉണ്ട്.
ഉണ്ട് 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 തകർന്നു ഉണ്ട് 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 ആ കാലത്ത്.
തകർന്നു പോയ ഒരു അനേക ക്ഷേത്രങ്ങളുണ്ട് എ ഡി സി ഡി കാലഘട്ടത്തിൽ.
ആ അതെ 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 അതെ
ആലോചിക്കട്ടെ, ചോള ചേര മഹാരാജാവിനെല്ലാം കാലഘട്ടത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത് അല്ലേ ചെക്കേ?
ഉണ്ട് അതെ അതെ അതെ
അപ്പം അങ്ങനെയുള്ള അത്രയും പഴക്കമുള്ള ക്ഷേത്രങ്ങൾ ഇന്നും ഉണ്ട്.
അതെ അതെ
ഏ അപ്പോൾ ഇതും ഏകദേശം നമുക്ക് ഒരു ഇവിടുത്തെ കൊത്തുപണിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഈ എണ്ണൂറ് വർഷം പോരാന്ന് ഇപ്പോഴത്തെ
അതെ അതെ അതിൽ കൂടുതൽ വെച്ചാൽ ജ്യോത്സ്യന്മാരുടെ എന്തോ ഒരു കണക്കിൽ അവർ പിന്നെ ഒരു എന്തോ ഒരു സംഖ്യാശാസ്ത്രം ഉണ്ടല്ലോ, അതിലവർ നോക്കി അങ്ങനെ പറഞ്ഞതാണ്.
ആ അതെ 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 അങ്ങനെ പറഞ്ഞു തന്നല്ലേ?
അതെ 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 അല്ല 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 അതെ
ഇവിടുത്തെ കൊത്തുപണിയെല്ലാം കാണുമ്പോൾ വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിലെ പണിയല്ല അത് അല്ലേ? നമ്മളൊരു അഞ്ഞൂറ് വർഷം ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അല്ല, അതിലപ്പുറം പോകുന്നുണ്ടത്.
അല്ല അല്ല അതിനും അതെ അതെ അതിന് മുന്നേ അതിന് മുന്നേ അതിന് മുന്നേ അയ്യോ, നമ്മൾ അതിങ്ങനെ പരിപാലിക്കുന്നു എന്നേ ഉള്ളൂ.
അതാകൊണ്ടാണ് പറഞ്ഞത്. ഇതൊന്നും നിങ്ങളാക്കിയതല്ലല്ലോ, പണ്ട് പണ്ടേ നിങ്ങളും ജനിക്കുന്ന എത്രയോ ആ അത്രയേ ഉള്ളൂ. അതെ അതെ, നിങ്ങൾ എത്രയോ തലമുറകൾ, അത് തലമുറ കഴിഞ്ഞിട്ടല്ലേ ഇത്.
നമ്മളിപ്പോൾ കമ്മിറ്റിയാണ് അല്ലേ,
പിന്നെ മലബാർ ദേവസ്വത്തിൻ്റെ കീഴിലാണോ ഉള്ളത്?
മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്.
അതെ, ദേവസ്വം നല്ല പ്രവർത്തനം
അതെ, പക്ഷേങ്കിൽ സ്വതന്ത്ര ചുമതല ഇവിടുത്തെ ഊരാളന്മാർക്കുണ്ട്.
ഉണ്ട് അല്ലേ?
അതായത് ഇവർക്ക് തീരുമാനിക്കാം കാര്യങ്ങൾ.
ആ
ഇപ്പോൾ മേൽശാന്തിമാരെ പോസ്റ്റ് ചെയ്യുന്നത്, അല്ലെ ദേവസ്വം സ്റ്റാഫിനൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് ഇവിടുന്നാണ്.
അതെ,
ഈ ട്രസ്റ്റി ബോർഡിലെ ചെയർമാൻ തീരുമാനം.
തീരുമാനിക്കാം അല്ലേ? എത്ര പേരുണ്ട് എത്ര പേരുണ്ട് അതിൽ ഇവിടുത്തെ സ്റ്റാഫുകളായിട്ട്
ഇപ്പോൾ നമ്മളെ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പേരുണ്ട്.
ഉണ്ടല്ലേ?
ആ
ഇവിടെ അന്നദാനം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ, ശനിയാഴ്ച ദിവസങ്ങളിൽ അല്ല, ശനിയാഴ്ചയാണ് പ്രധാനം.
എല്ലാ ശനിയാഴ്ച ദിവസവും അന്നദാനം അല്ല, വിഭവത്തോടു കൂടിയ ഭക്ഷണങ്ങളാണല്ലേ?
അതെ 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 ശനിയാഴ്ച പ്രധാനപ്പെട്ട ദിവസമാണ്.
ഇത് ശനീശ്വരനെന്നല്ലേ?
ശനീശ്വരനാണ്. നമ്മളെ ജാതകത്തിലൊക്കെയുള്ള ശനിദോഷം പരിഹരിക്കാൻ ഇവിടെ പിന്നെ ശനിയാഴ്ച ദിവസങ്ങൾ അതിന് വലിയ തിരക്കാണ് ഇവിടെ.
അതെ അതെ അതെ. ആ പിന്നെ ഇവിടെ ഏറ്റവും ശക്തമായ വഴിപാട് വഴിപാടെന്താ? നമ്മൾ വഴിപാട് ചെയ്യാറുണ്ടല്ലോ.
എങ്ങനെ? ആ അതെ
ഇപ്പം ഈ ശനീശ്വരന് ഇപ്പം നീരാഞ്ജനം എന്ന് പറയും.
ആ അതല്ല, ശനി പൂജയുണ്ട്.
തേങ്ങ കൊണ്ട് അത് ശനി, അതോ ചോദിച്ചത്, അത് ശനി പൂജയുണ്ട്.
അത് ശനി പൂജയുണ്ട്. അത് ശനി ദോഷം മാറ്റാനുള്ള.
അത് ശനിയാഴ്ച ദിവസം.
അതെ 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 അതെ.
പിന്നെ വേട്ടക്കൊരു മകൻ എപ്പാന്ന്?
വേട്ടക്കര മറ്റേവർക്ക് എന്താ വെച്ചാൽ നമ്മൾ വെള്ളാട്ടമുണ്ടല്ലോ, വെള്ളാട്ട സമയത്ത് നമ്മളെ അവയവങ്ങൾ ഒപ്പിക്കുന്നത് വലിയ കാര്യമാണ്.
ആ ഹാ കാര്യം ഇവിടെ കൈയും കാലിനെല്ലാം കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ അത് ഇവിടെ വന്നിട്ട് അഭയം ഇത്.
നമ്മളിപ്പോൾ ആരെങ്കിലുമൊക്കെ പരിക്ക് എന്തെങ്കിലും കൈ കൈ കാല് ഇത് ഇത് തല തല നാവ് പിന്നെ കാ എല്ലാ അവയവങ്ങളും വെള്ളിയിൽ തീർത്ത അവയവങ്ങളില്ലേ, അത് വെള്ളാട്ട സമയത്ത് ഒപ്പിക്കും.
അതെ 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 ഇവിടെ നിന്ന് കൊടുക്കും. അതെ. അപ്പോൾ ഇവിടെ ആ അല്ല
നമ്മളല്ല, നമ്മളെ റെസീറ്റ് ആക്കിയാൽ ആ കോമരമുണ്ട്, അവരാണ് വെള്ളാട്ട സമയം ഇത് കൊടുത്തിട്ട് അവർ ഒപ്പിക്കുക ഒപ്പിക്കുക.
അതെ അതെ ഒപ്പിക്കുക അല്ലേ? ഇവിടെ നമ്മൾ നേർച്ച കഴിപ്പിച്ചാൽ മാത്രം മതി അല്ലേ? ദൂരത്തു നിന്നെല്ലാം വരുന്ന കൂട്ടർക്കുള്ള വഴിയൊന്ന് പറഞ്ഞു കൊടുക്കുമോ? എങ്ങനെ എങ്ങനെയാണ്
ദൂരെ വഴി വെച്ചാൽ കണ്ണൂർ തലശ്ശേരി റൂട്ടിലാണ് ഈ അമ്പലമുള്ളത്.
അമ്പലമുള്ളത്? അതെ അതെ.
കണ്ണൂർ തലശ്ശേരി റൂട്ടിൽ നടാൽ ബസ് സ്റ്റോപ്പാണ്.
അത് നടാൽ ബസ് സ്റ്റോപ്പ് അല്ലേ?
അതെ അതെ.
ആ റെയിലിൻ്റെ അടുത്തായിട്ട്
കണ്ണൂരിനും തലശ്ശേരിക്കും ഒത്ത മധ്യത്തിലാണ് ഈ സ്ഥലം.
സ്ഥലമുള്ളത്.
പത്ത് കിലോമീറ്റർ വടക്കോട്ട് പോയാൽ വടക്കോട്ട് പോയാൽ കണ്ണൂർ, പത്ത് കിലോമീറ്റർ തെക്കോട്ട് പോയാൽ തലശ്ശേരി.
ആ തലശ്ശേരി അല്ല, അത് കണ്ണൂർ. ആ തലശ്ശേരി അത്രയേ ഉള്ളൂ.
ആ നാഷണൽ ഹൈവേയിൽ ഒത്ത നടുക്കാണ് നടാൽ റെയിൽവേ ഗേറ്റുണ്ട്.
അതെ, നാഷണൽ ഹൈവേ. അതെ അതെ. ആ ഗേറ്റ് ഉണ്ട്. അവിടെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും.
അവിടെ ഇറങ്ങിയിട്ട് ആ അതെ അതെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
അതെ അതെ. ഇവിടെ വരുന്നുണ്ടെങ്കിൽ എത്ര മണിക്ക് ഇവിടെ നട തുറക്കുന്നത് കാണാൻ പറ്റും?
രാവിലെ അഞ്ചര അഞ്ചര മണിക്ക്
അഞ്ചരക്ക്. അപ്പം ഇവിടെ എത്ര മണിക്കാണ് നട അടക്കൽ?
എട്ട് മണിക്ക് അടക്കും. അതെ
എട്ട് മണിക്കടക്കും. അതിനുള്ളിൽ വന്നാൽ കൃത്യമായി ഇത് കാണാൻ പറ്റും.
അതെ. അത് ഉച്ചക്ക് ഉച്ചക്ക് ഈ വെള്ളാട്ടം കഴിഞ്ഞാൽ ഒരു മണിക്ക് അടക്കും.
ഉച്ച പോയി ഉച്ച ആ ആ ആ അത് വരുന്നുണ്ടോ?
ഒരു മണിക്ക് വെള്ളാട്ടം കഴിയും. വെള്ളാട്ടം കഴിഞ്ഞാൽ അടക്കും. പിന്നെ അഞ്ചര മണിക്ക് വൈകുന്നേരം തുറക്കും.
അതെ. എന്ത് വെള്ള അതെ
അതൊഴികെ ബാക്കി എല്ലാ സമയത്തും നട തുറന്നിട്ടാണ്.
എന്ത് വെള്ളാട്ടം പറഞ്ഞ നേരത്തെ എന്നോട് പറഞ്ഞായിരുന്നു.
വെള്ളാട്ടം ഊർപ്പഴശ്ശി ദൈവത്താർ, അതാണ് വെള്ളാട്ടം.
ദൈവത്താറ് ദൈവത്താറ് അതെ വെള്ളാട്ടം.
അത് പകല്.
ദൈവത്താറ് ഇപ്പം കുറേ ദൈവത്താറുണ്ട്.
ആ ഇത് ഊർപ്പഴശ്ശി ദൈവത്താറാണ്.
അതിൽ ഏത് ദൈവത്താറാണ് ഇവിടെ ഇരിക്കുന്നത്? ദൈവത്താർ.
നമ്മുടെ പയ്യന്നൂർ ഭാഗത്തൊക്കെ ഊർപ്പഴശ്ശി തെയ്യമുണ്ട്.
ആ ഉം.
ഊർപ്പഴശ്ശി ദൈവത്താർ, ഊർപ്പഴശ്ശി വേട്ടക്കരുമകൻ എന്ന് പറഞ്ഞിട്ട് തെയ്യമുണ്ട്.
ഉം, ഉം.
അങ്ങ് അത് അത്രയും പിന്നെ ആ ഇതിൻ്റെ ആരൂഢ സ്ഥാനമാണ് ഇവിടെ.
ഇവിടെ ഉള്ളത് അല്ലേ?
അതെ അതെ. അത് വ്യത്യാസമുണ്ട്. ദൈവം നിങ്ങൾ പറഞ്ഞത് ഇപ്പോൾ അണ്ടലൂരിലെ ദൈവത്താറും ഊർപ്പഴശ്ശി ദൈവത്താറും വ്യത്യാസമുണ്ട്.
അതെ അതെ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
മാവിലാക്കാവിലെ ദൈവത്താറും ഈ ദൈവത്താറും വ്യത്യാസമുണ്ട്.
ആ ദൈവത്താറ് വ്യത്യാസമുണ്ട്. കാരണം ഒരു ദൈവത്താറ് വർത്താനം പറയാതെ ഒരു ദൈവത്താറുണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് അതെ അതെ.
അത് വേറെ വേറെ ഭാവമാണ്. അത് അത് പക്ഷേ ഈ ഊർപ്പഴശ്ശി ദൈവത്താറെന്ന് പറയുന്നത് നമ്മളെ ഇനി വടക്കോട്ട് പോകുന്ന മിക്ക ക്ഷേത്രങ്ങളിലും അതെ അതെ വാചാലുണ്ട്.
അത് ഇത് വർത്താനം പറയുന്നത് തന്നെയല്ലേ വാചാലം? അല്ല, എന്ന് വെച്ചാൽ മറ്റേത് വാചാലം വെച്ചാൽ ഈ ഈ ചേരിക്കുണ്ടില്ലേ പണ്ട് കാലത്തെ, ആ ചേരിക്കുണ്ടെന്ന് വെള്ളമെടുത്ത് അങ്ങനെ കുടിച്ചിട്ട് എന്തോ ശപിച്ചാഞ്ഞോ അങ്ങനത്തെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. ആ ആ അതെ ആ ശരി ശരി ശരി.
ആ അങ്ങനെ ഒരു ദൈവത്താറിൻ്റെ കഥ പറയുന്നത്. അതിനുശേഷം ഒരു വർത്താനം പറയാതെ ദൈവത്താറെ പറ്റി പറഞ്ഞു.
ആ ഭാവത്തിലായിരിക്കും അത് ഉണ്ടാവുന്നത്.
അതെ അതുണ്ടാവുക. അതാണ്.
ഇവർ വെള്ളാട്ടം നമ്മൾ കേൾപ്പിക്കും.
എത്ര ദൈവത്താറുണ്ട് ശരിക്കും പറഞ്ഞാൽ അറിയോ?
ആ എനിക്കറിയില്ല, ഇല്ല ഇല്ല, അതറിയില്ല.
അറിയില്ല. ആ അറിയില്ല. പിന്നെ നമുക്കറിയാനുള്ളത് ഇവിടുത്തെ ഉത്സവം പറഞ്ഞു, ഇവിടുത്തെ വരുന്ന വഴി പറഞ്ഞു. എനിക്കറിയണ്ട, നിങ്ങൾ അങ്ങ് ഫസ്റ്റ് കുളമുണ്ടല്ലോ റോട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നേ, അവിടെ ഒരു തറ ഉണ്ടല്ലോ, അതെന്തിൻ്റെ സങ്കല്പം?
ആ ആറാട്ട് തറ.
ആറാട്ട് തറ അവിടെയാണല്ലേ?
അതെ അതെ, ക്ഷേത്രത്തിൻ്റെ ആറാട്ട് അവിടെയാണ്.
ആ അതുകൊണ്ടാണ് ചോദിച്ചേ ആനയുണ്ടോ എന്ന് ചോദിക്കാൻ കാരണം അതുകൊണ്ടാണ്.
അല്ലല്ല, ആനയില്ല, ആന പാടില്ലെന്നാണ്.
ആനയില്ല അല്ലേ?
അതെ അതെ.
പാടില്ല എന്ന് ഇവിടെ അല്ലേ? ആ
ആന ഇവിടെ തന്നെ കാവിൽ താഴെ തന്നെ ഒരു നിശ്ചിത ഇവിടെ വരെ ആന വരുള്ളൂ.
അതെ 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 അതെ
പിന്നെ അഥവാ ഇങ്ങോട്ടെങ്ങാൻ ആന പോകണമെങ്കിൽ തന്നെ അത് സൈഡിലൂടെ പോയി ആ അതിലൂടെ വേണം പോകാൻ. ആ കരയാത്തറയുടെ സൈഡിലൂടെ പോകണം.
പോകാൻ വേണ്ടിയിട്ടല്ലേ? പിന്നെ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ എല്ലാ ക്ഷേത്രത്തിലും ഗണപതി ഹോമമുണ്ട്. ഇവിടെ ഹോമമുണ്ടോ?
ഉണ്ട് ഉണ്ട്, രാവിലെ ഉണ്ട്.
ഗണപതി സങ്കല്പമില്ലാന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ഗണപതിക്ക് ഇല്ല ഇല്ല, സങ്കല്പമാണ്.
പ്രതിഷ്ഠ ഇല്ല എന്നല്ലേ ഉള്ളൂ. ആ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, ഒരു സ്ഥാനം സങ്കല്പം മാത്രമാണ്.
പിന്നെ ശ്രീകോവിൽ രണ്ട് ശ്രീകോവിലുണ്ടല്ലോ, മൂന്നുണ്ട് അല്ല?
അതെ, മൂന്നുണ്ട്.
അത് അപ്പുറം ഉള്ളത് ഏ ആ ഭഗവതി.
അല്ല, ഭഗവതി, ദൈവത്താറ് വേട്ടക്കരുമകൻ, പിന്നെ വടക്കോട്ട് നോക്കിയിട്ട് ഭഗവതിയുണ്ട്.
ആ അതെ അതെ, ഒന്ന് ആ നോക്കിയിട്ടുള്ള ഭഗവതി. ആ, അതെ അതെ. ഭഗവതിൻ്റെ പേരെന്താ?
ഭഗവതി തന്നെയാണ്.
അത് തന്നെ, വേറൊന്നും പേരൊന്നുമില്ല, പേരായിട്ട് നമ്മളൊന്നും വിളിക്കുന്നില്ല.
ആ, അല്ല അല്ല അല്ല, ഇല്ല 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 ഇല്ല, അമ്മേ ദേവി എന്ന് പറയും.
പക്ഷെ നമ്മളൊക്കെ കേട്ടറിവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉർവശി എന്ന് പറയുന്ന ഭഗവതിയാണെന്ന് കേട്ടിട്ടുള്ളത്.
അല്ല, അത്
പക്ഷേ പുറത്ത് വന്നപ്പോൾ ഞാൻ ബോർഡ് കണ്ടപ്പോൾ പോയി ശിവൻ്റെ രൂപവും.
അല്ല, അത് ഉർപ്പഴശ്ശി കാവ്, കാവ് എന്ന സങ്കല്പം എപ്പോഴും ദേവിയോട് ചേർന്നാണ്.
ആ അതെ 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 സങ്കല്പം അതുകൊണ്ടാണ്.
എപ്പോഴും നമ്മൾ ഏതൊരു കാവാണ് എന്ന് പറയുമ്പോൾ അവിടെ ദേവി സങ്കല്പം എപ്പോഴും ഉണ്ടാവും.
അതെ അതെ ഉണ്ടാവും. ഇത് വലിയ തമ്പുരാട്ടി ചെറിയ തമ്പുരാട്ടിയാണ്?
പക്ഷേ ഏത്
വലിയ തമ്പുരാട്ടിയാണോ ചെറിയ വലിയ മുടി വെക്കുന്ന തമ്പുരാട്ടിയാണോ ചെറിയ?
അല്ല, ആ ആ ദേവിക്ക് ആട്ട ഇതില്ല, തെയ്യമില്ല.
ആട്ടമില്ല, ഒന്നുമില്ല. ഇവിടെ ശക്തിയാണോ അതിനുള്ളിൽ?
അതെ, ശാന്തഭാവത്തിലുള്ള ശക്തി സ്വരൂപിണിയാണ്. പക്ഷെ ശാന്തഭാവമാണ്, ശക്തി സ്വരൂപിണിയാണ്, പക്ഷെ ശാന്തഭാവത്തിലാണ്.
ഇവിടെയാണ്, അതാണല്ലേ ഭാവത്തിലാണ്.
അതുകൊണ്ട് ആ ആ ആ ഇതിലാണ് അവർക്ക് വെറും പൂജകൾ മാത്രമേ ഉള്ളൂ. അതല്ല തടമ്പ് നൃത്തത്തിൽ അവരില്ല.
ഇല്ല, അതെ
ദൈവത്താറും വേട്ടക്കരും മാത്രമാണ് തടമ്പ് നൃത്തം. മേലേക്കോട്ടത്ത് നമ്മുടെ ഈ കാര്യങ്ങൾ ദൈവത്താറും വേട്ടക്കരും മാത്രമാണ്.
മാത്രമാണ്.
ആ പക്ഷേങ്കിൽ ദേവിക്ക് തുല്യ പ്രാധാന്യത്തോടെ പൂജാക്രമങ്ങളും നമ്മൾ പരിപാലനവും വേണം, ഇല്ലെങ്കിൽ അവർ ബുദ്ധിമുട്ടാവും.
അതെ അതെ. ഞാൻ പണ്ട് ചെറുതിൽ കേട്ടിട്ടുണ്ട്, വിളിച്ചാ വിളിപ്പുറത്തിരിക്കുന്ന ദൈവങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്, എന്ത് വന്ന് സങ്കടം വന്ന് പറഞ്ഞാലും ഏഹ് വിളിപ്പുറത്തിരിക്കുന്ന ശക്തിയാന്ന്.
അതെ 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 അത് നമുക്ക് ധാരാളം അനുഭവം നാട്ടിലുണ്ട്, ഒരുപാട് അനുഭവം.
അതെ, അനുഭവങ്ങളുണ്ട്. അതുപോലെ ഇവിടെ പിന്നെ വെല്ലുവിളിച്ചോ അല്ലെങ്കിൽ വാശി പിടിപ്പിച്ചോ കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വിടൂലാന്ന്, അവനത് പഠിപ്പിച്ച് കൊടുത്തിട്ടേ വിടൂന്ന് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് അത് അതും അതെ അതെ അത് അത് കുറച്ച് കാലം കഴിഞ്ഞാലും, ഉടനെ അല്ലെങ്കിലും കുറച്ച് കാലം കഴിഞ്ഞാലും ഉണ്ട് ഉണ്ട് ചെയ്യും ചെയ്യും ചെയ്യും.
അങ്ങനെയല്ലേ പറയുന്നത്? അതെ അതെ, എന്തായാലും അത് ചോദ്യം ചെയ്യും, അതങ്ങനെയാണ്.
നമ്മളെ സ്ഥലം ഒരുപാട് എൻക്രോച്ച്മെൻ്റ് ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അത് കയ്യേറി ചില കയ്യേറിപ്പോയി, അത് മനഃപൂർവ്വം പിടിച്ചടക്കിയതാവണമെന്നില്ല, പല രൂപത്തിൽ.
അതെ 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 അതെ.
പക്ഷേ അതൊക്കെ കുറച്ച് കഴിഞ്ഞ് അവരവിടെ ഒരു വീട് വെക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ പണി നടക്കുമ്പോൾ ചെയ്യുമ്പം വിവരം അറിയും.
ഇത് വേറെ അത്
അതിവിടെ വരണം, ഇവിടെ വന്ന് പ്രായശ്ചിത്തവും കാര്യം പൂജയൊക്കെ നടത്തണം തീർച്ചയായിട്ടും.
അതിൽ ഒരു ഒരു അനുഭവക്കാരൻ ഞാൻ തന്നെയാണ്.
ആണ്.
അത് ഞാൻ പറഞ്ഞുതരാം.
അതെ, മാളികാപ്പറമ്പ് എന്ന് പറയുന്നത് ഇതിന് കിഴക്ക് ഭാഗത്ത് മാളികാപ്പറമ്പാണ്. മാളികാപ്പറമ്പ് ഉറുപ്പഴശ്ശിക്കാവിൻ്റെ മാളികപ്പറമ്പാണത്.
ആ, അതെ അതെ അതെ.
പക്ഷെ ഇന്ന് മുഴുവൻ ആളുകൾ വീടെടുത്ത് താമസിക്കുകയാണ്.
പക്ഷേ എൻ്റെ ഒരു അനുഭവം അതായത് വെച്ചാൽ എൻ്റെ ഒരു ജ്ഞാനം കൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്, മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് മൂ അല്ല മറ്റുള്ള നെൽപ്പാടങ്ങളിൽ നിന്ന് മൂറിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ആദ്യം ഭഗവതിക്ക് കൊടുത്തിട്ട് ഇവിടുത്തെ ദൈവത്തിന് കൊടുത്തിട്ടേ ആൾക്കാർ മറ്റുള്ള ഉണ്ടായിരുന്നു.
ദേവ ദേവതകൾ അതുണ്ട് ഉണ്ട് അത് അതെ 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 ഒരു ഒരു ലക്ഷം പറ അല്ല, ഇപ്പം കൃഷി കുറഞ്ഞില്ലേ സാർ?
പച്ചക്കറി ആയിക്കോട്ടെ പണ്ടെല്ലാം. ഇപ്പോൾ അതുണ്ടാ? അതെ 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 അതെ
ഒരു ലക്ഷം പറ വാരം പാട്ടം കിട്ടുന്ന ദേവസ്വമാണ്.
അതെ അതാ വെച്ച് അത്രയും ഭൂമിയുണ്ട്.
അത്രയും ഭൂമിയുണ്ട്. ആ, അതായത് നമ്മൾ പയ്യന്നൂർ കാഞ്ഞങ്ങാട് വരെ, അതെ കാഞ്ഞങ്ങാട് വരെ വയലുണ്ട്.
കണ്ണെത്താ ദൂരത്താ സ്ഥലം എന്ന് പറഞ്ഞേ. അതെ അതെ അതെ, ചെറുനമ്മയെ പോലെ അല്ലേ?
ആ അമ്മയെ പോലെ അമ്മയെ പോലെ അതെ അതെ ഒരു അതിൽ ഭയങ്കര ആളാണ്.
അതമ്മയെ പോലെ തന്നെ ചെറുനമ്മ എങ്ങനെയാന്നല്ലോ. അത്
അപ്പോൾ നമ്മൾ ആ അതിനോട് അങ്ങനെ നിൽക്കുന്ന ചെറുനമ്മ എന്ന് പറയുന്നത് അന്നപൂർണിയാണ്.
അതെ, അടുപ്പിക്കുന്ന അത്രേ. അതെ അതെ അതെ.
അവരാ അതുണ്ട്.
അതെ.
ആ അവരെ അങ്ങനെ അല്ലേലും ഒരു ലക്ഷം പറ പിന്നെ പാട്ടം കിട്ടുന്ന ദേവസ്വം
ഇവിടെ പിന്നെ ശൈവമാണോ വൈ
ശൈവ വൈഷ്ണവ സങ്കല്പമാണ്. അതെ അതെ.
സങ്കല്പമാണോ അല്ലേ? അതൊന്നും ഇങ്ങനെ അങ്ങനെ വന്നത്
അത് വന്നത് ഈ ദൈവത്താറെന്ന് പറയുന്നത് നമ്മൾ ശൈവ സങ്കല്പമാണ്. അതെ, വേട്ടക്കരുമ എന്ന് പറയുന്നത് വിഷ്ണു സങ്കല്പമാണ്.
സങ്കല്പത്തിലാണ്. അതെ, വിഷ്ണു. അതെ അതെ
ഈ ശൈവ വിഷ്ണു സങ്കല്പമാണ് നമ്മൾ മേലേക്കോട്ടത്തുള്ളത് ഈ തൊണ്ടച്ചൻ ദൈവം എന്ന് പറയുന്നത്.
മേലെ കൊടുത്തത് നമ്മളെ മുത്ത മുത്തപ്പനെ കൊണ്ട് പറഞ്ഞ പോലെ അല്ലേ?
അതെ അതെ, അവരങ്ങനെയാണ്, ആ അങ്ങനെയാണ് അങ്ങനെയാണ്.
അത് അതങ്ങനെ തന്നെയാണല്ലോ. അതെ അതെ.
അതെ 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 അതെ.
മുത്തപ്പനും തിരുപ്പനും അങ്ങനെയാണെന്നാ പറയുന്നത്. അതെ.
ഇപ്പോൾ ശൈവ പ്രാധാന്യമാണ് കുറച്ചധികം. കാരണം ദൈവത്താറ് ആണ് കുറച്ച് നിൽക്കുന്ന, ശങ്കരമേനേക്കാളും കുറച്ചും കൂടി നിൽക്കുന്ന ദൈവത്താറായതുകൊണ്ട് കുറച്ച് ശൈവാംശ പ്രാധാന്യമാണ് കാര്യങ്ങൾക്കൊക്കെ.
ആ സംഘം അത് നിൽക്കുന്നത്. അതെ,
ആ മന്ത്രമൊക്കെ ശൈവ ഇതുണ്ട്.
ഇതാ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ഇവിടെ കൗള സമ്പ്രദായം ഉണ്ടോ? നമ്മളെ മാടേക്കാവിലുള്ള കളികാട്ടിലുള്ള അതൊന്നും ഇല്ലല്ലോ.
ഇല്ല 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 ഏയ് അത് പറ്റില്ല പറ്റില്ല.
ഇല്ലല്ലേ. മദ്യമാംസം മത്സ്യം അങ്ങനത്തെ ഒന്നുമില്ല അല്ല.
അതെ, ആഗമശാസ്ത്രപ്രകാരമാണ് പൂജാവിധികളൊക്കെ ആ ചെയ്യുന്നത് അങ്ങനെയാണ്.
ആ അതെ, അതാ ചോദിച്ചത്. അതെ അതെ അതെ. എന്നാൽ ശരി, നമുക്ക് ഇത്രയും കാര്യം ഒരിക്കലും കൂടി പേര് പറഞ്ഞു നോക്ക്.
തീർച്ചയായും കുട്ടിക്കൃഷ്ണൻ, കളത്തിൽ കുട്ടിക്കൃഷ്ണൻ.
കുട്ടിക്കൃഷ്ണൻ. എന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ പരിയാരം മെഡിക്കൽ കോളേജിൽ.
ജോലി ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ആ, ഏതായാലും നിങ്ങളെ കാണാനും ഇത്രയും കാര്യങ്ങൾ അറിയാനും ഇവിടെയുള്ള ആൾക്കാരെ കാണാനും കിട്ടിയ ഭാഗ്യം തന്നെ. നമസ്തേ.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
അതെ, ഞാൻ എന്തായാലും തീർച്ചയായിട്ടും ഇത് പകലെടുക്കാൻ വേണ്ടി ഞാൻ ഒരു ദിവസം വരും.
തീർച്ചയായും തീർച്ചയായും.
ഏഹ് പ്രത്യേകിച്ച് പറ്റുവാണെങ്കിൽ ഉത്സവ സമയത്ത് ശിവരാത്രിക്ക് വരാൻ കഴിയില്ല. എൻ്റെ ക്ഷേത്രത്തിലെ ഇതാ ക്ഷേത്രത്തിൽ എന്ന് വെച്ചാൽ വർഷത്തിലെ രാജരാജേശ്വരി ക്ഷേത്രമാണ് നമ്മളത്.
അടുത്ത ആ രാജേശ്വരി.
ആ രാ രാജരാജേശ്വരി, രാജേശ്വരനല്ല, രാജേശ്വരി.
ഓ ആ മനസ്സിലായി മനസ്സിലായി.
അപ്പം ആ രാജേശ്വരി ക്ഷേത്രത്തിലെ തന്ത്രി ഞാൻ രണ്ടാളാന്നുള്ളത്. ഒന്ന് കുന്നത്തിലത്തെ മുരളീകൃഷ്ണൻ നമ്പൂതിരി, ഏ ഒന്ന് ആ ഒന്ന് അദ്ദേഹം, ഒന്ന് ഞാനും, ആ ഒന്ന് ഞാനും എന്നുള്ളത്.
ആ മുരളീകൃഷ്ണൻ പോയി. ആ അറിയാം. കുന്ന കുന്നത്ത് കുന്നം. അതെ ശരി ശരി. ആ
ആ അപ്പം അത് കാളകാട്ടില്ലത്തിലെ അവരെ ആ ഇതിൽ വരുന്നത് അത്
ആ ആ ആ മാതമംഗലം അങ്ങോട്ട് അറിയാം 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 അറിയാം.
ആ മാതമംഗലം ആ ഭാഗത്താണ് അവരെല്ലാം അങ്ങോട്ടാണ് വരിക. അത് കാളകാട്ടില്ലോ, മറ്റേത് പിന്നെ പയ്യന്നൂർ അങ്ങോട്ടാണ് വരിക.
അതെ അതെ കാലഘട്ടം മറ്റവർ പോകുന്നതിൽ അറിയാം അറിയാം.
ആ ആ അതെ.
അതെ അതെ.
അപ്പോൾ നമ്മൾ രണ്ടാളും കൂടി അത് ചെയ്തുകൊണ്ട് കുറച്ചായി ചെയ്തുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ
ഓ ശരി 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 ശരി. അതെ എവിടെ എവിടെയത്?
തളാപ്പിൽ എ കെ ജി ഹോസ്പിറ്റലിന് ബാക്കോട്ടായിട്ട് വരും.
ആ ആ ആ ആ മനസ്സിലായി.
ശ്രീ സുന്ദര ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ഷീം ബേക്കറി ഉണ്ട്.
സുന്ദര അല്ല തളാപ്പിൻ്റെ അല്ല എക്കേതിൻ്റെ പിറകിൽ മനസ്സിലായി.
ആ ആ അതെ അതെ അതെ. അതിൻ്റെ കുറച്ചപ്പുറമായിട്ട് ഒരു ഉമാമഹേശ്വരി ക്ഷേത്രമുണ്ട്. ആ പോകുന്ന വഴിക്കായി ഇത് വരിക.
ആ ഉണ്ട്. ഓ ശരി ശരി. അതെ, ഒരു വീതി കുറഞ്ഞ റോഡാണ് അല്ലേ?
ആ ആ അതെ. ആ ഇത് ആ വന്നിട്ടുണ്ടോ അവിടെ?
പക്ഷെ ഈ ഇത് ഞാൻ കണ്ടില്ല.
കണ്ടില്ല അല്ലേ? ആ അതെ അതെ.
ഇല്ല ഇല്ല.
അത് അവിടെ മുപ്പത്തഞ്ച് വർഷമായി അവിടെ ദേവി ഇരുന്നിട്ട്.
അല്ലേ എവിടെയാണ്? ഓ ഓ
കേരളത്തിൽ തന്നെ അല്ല ഇന്ത്യയിൽ തന്നെ ശ്രീചക്ര മഹാമയൂര് പ്രത്യക്ഷമായി കാണിച്ചുകൊണ്ട് പൂജ ചെയ്യുന്ന ഏക ക്ഷേത്രം അതേ ഉള്ളൂ ഇന്ത്യയിൽ തന്നെ.
ആ ആ ശരി ശരി. ആ അതെ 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 അതെ.
ബാക്കിയൊക്കെ ദീക്ഷികന്മാർക്ക് മാത്രമാണ് പെർമിഷനുള്ള. ഇതല്ല, ഇതെന്ന് വെച്ചാൽ ജനങ്ങളിടയിൽ കൊണ്ടുവന്നിട്ട് പൂജ.
ആ
രഹസ്യ അറയിൽ വെച്ച് മാത്രമേ ശ്രീചക്രം പൂജിക്കൂ.
അല്ല അതെ അതെ ശരി ശരി. അതെ അതെ അതെ
അത് പരസ്യമായിട്ടാണ് വന്ന് കൊണ്ടുപോവുക. അങ്ങനെ പ്രശ്നവശാൽ അങ്ങനെ പറയുന്നത്, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്ന്. ദേവിക്ക് അതാ ഇഷ്ടം, മഹാറാണിയിലിരിക്കുന്നത് അതുകൊണ്ടാന്ന് പറഞ്ഞത്.
ആ അതെ അതെ അതെ.
അപ്പം അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ട് പോയിപ്പം അതും അതീവ ശക്തിയുള്ള ദേവിയാണ്. അവിടെ നീലക്കരിങ്കാളി പ്രത്യക്ഷപ്പെട്ട സ്ഥലമെല്ലാം ഉണ്ട് പ്രത്യേക ഇപ്പം അടുത്ത കാലത്ത്.
ആ അതെ.
അതിൻ്റെ ഫോട്ടോസും വീഡിയോസെല്ലാം ഉണ്ട് കയ്യിൽ അവരായിരുന്നു.
അത് ശരി ശരി ശരി.
എന്നാൽ ശരി, നമസ്തേ. ഇത്രയും കാര്യങ്ങൾ പറയാനും നിങ്ങളെ കാണാനും ഇത്രയും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സത്സംഗം ചെയ്യാനും സാധിച്ചു.
അതെ അതെ.
ഇവിടെ പ്രഭാഷണമുണ്ടോ?
ആ ഉത്സവത്തിനുണ്ട്.
ഉത്സവ സമയത്തുണ്ട്. എത്ര ഒമ്പത് ദിവസം ഉണ്ടാവും.
വൃശ്ചിക മാസം തുടങ്ങുമ്പോണ്ടാവും.
പിന്നെ വേറെ ഒന്നും കൂടി ചോദിക്കാൻ ആഗ്രഹിച്ചെന്ന് വെച്ചാൽ, അത് നേരത്തെ തപ്പി തപ്പി കഴിച്ചേ, ഇവിടെ കുട്ടികൾക്ക് കലാപരമായിട്ട് എന്തെങ്കിലും ഡാൻസോ പാട്ടോ അങ്ങനത്തെ ഒന്നും സം ചെയ്യുന്നുണ്ടല്ലേ?
പഠിപ്പിക്കുന്നുണ്ട് ഇവിടുന്ന്. ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്.
അതെ, എന്തോ എനിക്ക് തോന്നി അത് നേരത്തെ കുറേ കുട്ടികൾക്ക് ഒരു ആൾ വന്നിട്ട് പഠിപ്പിക്കുന്നുണ്ടെന്നുള്ളത്.
ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ. അതേ ഞായറാഴ്ചയാണ്.
ആ ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ച അല്ലേ
ഞായറാഴ്ചകളിൽ ടീച്ചർ വരും. ടീച്ചറെ വന്നിട്ട് പഠിപ്പിക്കുന്നു മാത്രം.
പഠിപ്പിക്കുന്നുണ്ട് സൗജന്യമായിട്ടാ?
ആ കുട്ടികൾക്ക് നമ്മൾ ഉത്സവത്തിന് തന്നെ പിന്നെ സ്റ്റേജും കൊടുക്കും.
അതെ അതെ. ഈ കുളം കുളം എത്ര വർഷത്തെ പഴക്കമുണ്ടോ ഈ മുന്നിൽ കാണുന്ന കുളം നിങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ?
അവർ
അറിയില്ലല്ലേ?
അത്ര അറിയില്ല. അമ്പലത്തോളം പഴക്കം കാണണം.
രണ്ട് കുളവും മൂന്ന് കുളമുണ്ടേ?
മൂന്ന് കുളം ഉണ്ടായിരുന്നു. ഇവിടെ ഒന്നുണ്ട്, ആറാട്ട് കുളം അവിടെയാണ്.
ഉം, ഉം.
ഇത് അമ്പലത്തിലെ ഇവർക്ക് മാത്രമുള്ളതാണ്.
അതെ അതെ.
അമ്പല പിന്നെ മാത്രം മാത്രമാണ്.
അവർ മാത്രമേ അത് യൂസ് ചെയ്യുള്ളൂ അല്ലേ? ഉം. പിന്നെ നീന്തം പഠിപ്പിക്കുന്നതെല്ലാം കേട്ടിട്ടുണ്ടല്ലോ മുമ്പിട്ട്.
മണ്ട ഈ നമ്മളെ മഴക്കാലത്ത് വെള്ളം കയറും.
അതെ അതെ. വെള്ളം കയറും. ആ സ-
വെള്ളം കയറി ഈ വെള്ളം നീല നിറമാണ്, ഈ മേലെ എത്തും വെള്ളം.
ആ ഈ വെള്ളം എത്തും വെള്ളം അല്ലേ?
ആ അപ്പം നമ്മൾ തുറന്നു കൊടുക്കും.
ആ അതെ അതെ.
സാധാരണ അടച്ചിട്ടാണ് ഉണ്ടാവുക, പക്ഷെ മഴക്കാറിൽ വെള്ളം കയറിയാൽ നമ്മൾ ആളുകൾക്ക് തുറന്നു കൊടുക്കും.
ഉം. തുറന്നു നോക്കും നീ.
അപ്പോൾ ആളുകൾ കുളിക്കും, നീന്തൊക്കെ.
ആ നീ
അത് ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് പട വരെ താഴേക്ക് കാണും.
ഉം.
അത്ര സ്ഫടികം പോലെയുള്ള വെള്ളമാണ്, അത്ര നീല വെള്ളമാണ്.
കാണും. നീലവെള്ളം. ഈ പശു ആരാ ദാനം ചെയ്തു തന്നത് നിങ്ങൾക്ക്?
അതിപ്പോൾ
മൂന്ന് പശു ഉണ്ടല്ലോ ഇപ്പം
അത് മട്ടന്നൂരിലുള്ള ഒരു നമ്മുടെ ഒരു ഭക്തൻ. ആ അതെ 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 കുട്ടൻ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്.
തന്നതല്ലേ? ആ നന്ദിയുണ്ട്. പിന്നെ അതുപോലെ അതെ ചൊവ്വ ഉമാമഹേശ്വര ക്ഷേത്രം തോട്ടടക്കുള്ള ഉമാമഹേശ്വര ക്ഷേത്രം കണ്ടില്ലേ?
ആ അതെ അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവിടെ ഒരു നന്ദിയുണ്ട് മോനെ, ഒരു ഒന്നൊന്നര നന്ദി. അത് അത് കാണ്ടിയാന്ന്.
ആ ആ
ഉം, അത് നല്ല കടഞ്ഞെടുത്ത പോലെ തന്നെയാണ്.
അതെ അതെ അതെ.
അത് കണ്ടില്ലല്ലോ, അത് നിങ്ങൾ പോയി നോക്കാം.
ഇല്ല ഇല്ല അതെ.
പക്ഷേ അത് അവരെ പിന്നെ ഈ കൗണ്ടർ ഉണ്ടല്ലോ, കൗണ്ടറിൻ്റെ ബാക്കിൽ ശാലയുണ്ട്.
ആ
എന്ത് യാഗ ഇത് അല്ല യോഗശാല.
അഗ്രശ അല്ല നമ്മുടെ ഗോശാല. ആ
ഈ ഗോശാലയിൽ പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആണോ?
നല്ല നല്ല പണ്ട് ഹിമാലയത്തിലൊക്കെ നമ്മൾ ഞാനൊക്കെ ഹിമാലയത്തിൽ പോകുമ്പം യാക്ക് എന്ന് പറയും, വലിയ കാളയാണ്.
അതെ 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 അതെ.
അതിനെ മുകളിലെ യാത്ര നമ്മൾ ചെയ്യുക.
ഭാരം കൊണ്ടുപോകാൻ.
ഭാരം കൊ- ഭാരം കൊണ്ട് പോകാനും യാത്ര ചെയ്യാനും.
അതെ.
അത് ഹിമാലയ ആ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ മറ്റു നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓവർ കഴുതിയോ അല്ലെങ്കിൽ കുതിരയോ ഉണ്ടാവും.
ഓ
ഇപ്പോൾ അമർനാഥിലൊക്കെ പോകുമ്പം കുതിരയാണ് അല്ലെങ്കിൽ ഓവർ കഴുത യൂസ് ചെയ്യുക. അവിടെ യാക്കിന് പ്രവേശനമില്ല.
ഉണ്ടല്ലേ. ആ ആ ആ
പക്ഷേ എന്ന് വെച്ചാൽ കിന്നർ കൈലാസത്തിൽ ഇതൊന്നും പാടില്ല. കിന്നർ കൈലാസം എന്ന് പറഞ്ഞ കൈലാസമുണ്ട്, അത് നടന്നിട്ട് തന്നെ പോകാം.
നടന്നു നടന്നു തന്നെ പോകണം.
കാരണം വെച്ചാൽ അവിടെ മൃഗങ്ങളൊന്നും കയറ്റിയിട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു ഇതാണ്. എത്രയോ ആയിരം അടി താഴേക്കാ പോവുക, വീണ് കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടൂല.
ആ കഴിഞ്ഞു.
അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ് അത്.
അതെ അതെ.
കാണേണ്ട സ്ഥലമാണ്.
ആ
ഉം. അത് ശരി, നമസ്തേ, കാണാം.
തീർച്ചയായും.
ഓ.
ആ.